മഹാഭാരതം വ്യാസോൽപത്തിയെക്കുറിച്ചാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. ഒരിക്കൽ നട്ടുച്ച സമയത്ത് പരാശരമുനിയെ യമുനാ നദി കടത്താൻ ദാശപുത്രി കാളി തോണി തുഴഞ്ഞു. നദീമധ്യത്തിലെത്തിയപ്പോൾ പരാശരമുനിക്ക് കാളിയിൽ മോഹമുണർന്നു. കാളി മാമുനിയോട് പറഞ്ഞു, ഞാൻ കന്യകയാണ്, കറുത്ത നിറമുള്ളവളാണ്, മത്സ്യഗന്ധമുണ്ട്, പകൽ സമയത്ത് രതി പാടില്ല, അന്യർ കാണും. അക്കരെ ഇക്കരെ പിതാവും യാത്രികരും നമ്മെ നോക്കി നിൽക്കുന്നു. ഞാൻ മുക്കുവ സ്ത്രീയാണ്, അങ്ങോ ഉയർന്നവനും. മുനി കാളിയോട് പറഞ്ഞു, നീ മഹാവിഷ്ണുവിന്റെ അംശാവതാരമായ ഒരു ദിവ്യ ശിശുവിനെ പ്രസവിക്കും. നീ കന്യകയായി തന്നെ തുടരും. നിന്റെ മത്സ്യഗന്ധം മാറി കസ്തൂരിഗന്ധം പ്രസരിപ്പിക്കുന്നവൾ ആകും. നീ സ്വർണവർണ്ണ ഉള്ളവളാകും. നദീമധ്യത്തിൽ മുനി ഒരു ദ്വീപ് നിർമ്മിച്ചു. ചുറ്റും മൂടൽമഞ്ഞും. അങ്ങനെ കൃഷ്ണദ്വൈപായനൻ പിറന്നു. കറുത്ത വർണ്ണമുള്ളതിനാൽ കൃഷ്ണൻ, ദ്വീപിൽ ജനിച്ചതിനാൽ ദ്വൈപായനൻ, വേദങ്ങളെ ചിട്ടപ്പെടുത്തി വസിച്ചതിനാൽ വേദവ്യാസൻ.